ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ പഞ്ചായത്തിൽ തന്നെയാണ്. അതായത് മെയിൻ ഹൈവേ റോഡിൽ യുവക്ഷേത്ര കോളേജൊക്കെ അറിയില്ല, അവിടെ നിന്ന് കറക്റ്റ് ഒന്നര കിലോമീറ്റർ മാത്രം വ്യത്യാസമുള്ള മെയിൻ റോഡിൽ നിന്ന് ഉള്ളിലേക്ക്, അതായത് മെയിൻ റോ ഹൈവേ റോഡിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രമുള്ള സ്ഥലമാണ്. അതായത് അറുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അറുപത്തഞ്ച് സെൻറ്റും പറമ്പ് തന്നെയാണ്. ഒരു പത്ത് പതിനേഴ് തെങ്ങൊക്കെ ഉണ്ട്, കായ്ക്കുന്ന തെങ്ങാണ്. ചെറിയൊരു ആർ സി വീടുണ്ട്, ഒരു ചെറിയ കുളം, കുറച്ച് കവുങ്ങ്, പലജാതി മരങ്ങൾ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഹൈവേ റോഡിലൊന്നും വളരെ അടുത്ത്, അത് ഒന്നര കിലോമീറ്റർ മാത്രം വ്യത്യാസം. റോഡ് എല്ലാ വണ്ടിയും വരും, അതായത് ലോറി വരാനുള്ള വീതിയുള്ള സ്ഥലം തന്നെയാണ്. ഈ കോൺക്രീറ്റ് റോഡാണ്.
നല്ല
അപ്പോൾ ഒരു കുളം, കവുങ്ങ് ഇതൊക്കെ കാണിക്കാൻ പറ്റില്ല, കുറച്ച് താഴത്താണ്. പിന്നെ വീട്ടിൽ ആളില്ല, അത് കാരണം വീട് പിന്നെ വലിയ അടിപൊളി വീടെന്നൊന്നും പറയാൻ പറ്റില്ല, താമസയോഗ്യമായ ഒരു വീടാണ്. ആർ സി വീടാണ്. രണ്ട് മൂന്ന് ബെഡ്റൂമുണ്ട്, ചെറിയ പഴയകാല വീടാണ്. വീടിന് വേറെ കുഴപ്പമില്ല, നല്ല കിണറുണ്ട്, ചെറിയൊരു കുളമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് നിരപ്പ് സ്ഥലമാണ്, അതായത് താഴത്ത് പാടമാണ്, വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. എന്നാൽ അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഏകദേശം പറയുകയാണെങ്കിൽ നേരിട്ട് വന്ന് കാണാനാണ് ഒന്നും കൂടി ഭംഗി. നല്ല കണ്ടില്ലേ വീട്, കണ്ടില്ലേ വീട് നല്ല സൗകര്യമുള്ള വീട് തന്നെയാണ്. അത്യാവശ്യം താമസിക്കാം. നമ്മൾ ഏതും ഇനി മുണ്ടിയാൽ ഫാം നടത്താം, ഫാം നടത്താമെന്ന് പറ്റാൽ അതിനോട് അത് ഫാമാണെങ്കിലും പ്ലോട്ടുകൾ മുറിച്ച് കൊടുക്കാൻ പറ്റിയ സ്ഥലവും കൂടിയാണ്. അതായത് വീട് സ്ഥലം ഒഴിവാക്കി കുറച്ച് സ്ഥലം ഇനി മുറിച്ച് കൊടുക്കണമെങ്കിൽ വഴിയൊന്നും പോയില്ല, കാരണം ഒരു സൈഡ് മൊത്തം വഴിയാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ നേരിട്ട് വന്നിട്ട് ഒന്ന് കാണുക. കണ്ടില്ലേ, ഇതിന് തൊട്ട് മുകളിൽ തന്നെയാണ് കോൺക്രീറ്റ് റോഡ് തന്നെയാണ്. ഇവിടെ നോക്കിയാൽ കാണും കോൺക്രീറ്റ് റോഡ്.
ഒരു ചെറിയ വീഡിയോ ആണ്, അത് കാരണം കൊണ്ട് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല.
അപ്പോൾ
ആ വില പറഞ്ഞിട്ടില്ല. സെൻറ്റ് അറുപതിനായിരം രൂപയാണ് പറമ്പ് ചോദിക്കുന്നത്.